മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയ ഭാരതാംബ ചിത്ര വിവാദത്തിന് പിന്നാലെ നിലപാട് കടുപ്പിച്ച് രാജ്ഭവൻ. ഭാരതാംബയുടെ ചിത്രം മാറ്റാൻ സാധിക്കില്ലെന്നും എല്ലാ ഉദ്ഘാടനത്തിനും ആ ചിത്രം അവിടെ തന്നെ ഉണ്ടാകുമെന്നുമാണ് രാജ്ഭവന്റെ നിലപാട്. ചിത്രത്തിന് മുന്നിൽ വിളക്ക് വെക്കുമെന്നുമാണ് രാജ്ഭവന്റെ നിലപാട്. ഇതോടെ ഇനി രാജ്ഭവൻ സർക്കാർ പരിപാടികൾ നടക്കാനുള്ള സാധ്യത മങ്ങിയെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. തീരുമാനത്തിൽ രാജ്ഭവൻ ഉറച്ചു നിൽക്കുകയാണ്. സർക്കാരിന്റെ ഉദ്ഘാടന പരിപാടികളൊന്നും ഇനി ഇവിടെ നടന്നേക്കില്ല. സത്യപ്രതിജ്ഞ മാത്രമാകും രാജ്ഭവനിൽ നടക്കുക. ശിവൻകുട്ടിയുടെ പ്രോട്ടോകോൾ ലംഘനത്തിൽ രാജ്ഭവൻ കൂടുതൽ നടപടികളിലേക്ക് കടക്കില്ല. മന്ത്രിക്കെതിരായ പ്രസ്താവനയിൽ വിവാദം അവസാനിപ്പിക്കാനാണ് തീരുമാനം. ഭാരതാംബ വിവാദത്തിൽ നിയമപരമായ നടപടികളിലേക്ക് കടക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഇത് സംബന്ധിച്ച് സെക്രട്ടറിയോട് നിയമോപദേശം തേടിയിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറിയാണ് വിവാദത്തിൽ സർക്കാരിന് എന്തൊക്കെ ചെയ്യാനാകുമെന്ന് ചോദിച്ചിരിക്കുന്നത്. രാജ്ഭവനിലെ പരിപാടിയിൽ എന്തൊക്കെ ചിഹ്നങ്ങൾ വെക്കണമെന്ന് പ്രോട്ടോകോൾ ഉണ്ടോ? മന്ത്രിസഭയ്ക്ക് ഇക്കാര്യത്തിൽ ഉപദേശം നൽകാനാകുമോ എന്ന് വ്യക്തമാക്കണമെന്നാണ് നിർദ്ദേശം. മറുപടിക്ക് ശേഷം സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കും. ഇന്നലെയാണ് രാജ്ഭവനിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ച് മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയത്. ചിത്രം വെക്കില്ലെന്ന് നേരത്തെ മന്ത്രിക്ക് ഉറപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ മന്ത്രി എത്തിയപ്പോൾ വേദിയിൽ ഭാരതാംബയുടെ ചിത്രമുണ്ടായിരുന്നു. ഇതോടെ മന്ത്രി പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നു. രാജ്ഭവൻ തന്നെ രാഷ്ട്രീയ കേന്ദ്രമാകുകയാണെന്നും കുട്ടികളെ അഭിസംബോധന ചെയ്ത ശേഷം താൻ പരിപാടി ബഹിഷ്കരിക്കുകയാണെന്നും ശിവൻകുട്ടി നേരത്തെ പ്രതികരിച്ചിരുന്നു. ഗവർണർമാർ അധികാരം മറന്ന് സർക്കാർ പ്രവർത്തനങ്ങളിൽ ഇടപെടരുതെന്നും രാജേന്ദ്ര അർലോക്കർ ഭരണഘടനാ ലംഘനം നടത്തിയെന്നും മന്ത്രി ആഞ്ഞടിച്ചിരുന്നു. വനിതാ കാവിക്കൊടി പിടിച്ചിരിക്കുന്ന ചിത്രം തിരുവനന്തപുരത്തെ RSS ശാഖയിൽ കൊണ്ട് വെക്കണമെന്നും രാജ്ഭവനിൽ വെക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 163 പ്രകാരം മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. അതല്ലാതെ താനാണ് കേരളം ഭരിക്കേണ്ടത് എന്ന് അദ്ദേഹം കരുതുന്നുണ്ടോ എന്ന് അറിയില്ല. കേരളം ഭരിക്കാൻ പിണറായി വിജയനുണ്ട്, അദ്ദേഹം ഭരിച്ചോളും. മതനിരപേക്ഷതയ്ക്കെതിരാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണല്ലോ രാജ്ഭവനിൽ ഒരു വനിത കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന ചിത്രം ചില്ലിട്ട് വെച്ചിരിക്കുന്നത്. അതിനു മുന്നിൽ പൂവും തിരിയുമൊക്കെ കൊണ്ടുവച്ച് അദ്ദേഹമാണ് ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുന്നത്. കേരളത്തിനും ഇന്ത്യക്കും നാണക്കേടാണിത്. ഒരു സ്ത്രീ കാവിക്കൊടി പിടിച്ചിരിക്കുന്നതാണ് ഭാരതമെന്ന് ആര് പറഞ്ഞു? അദ്ദേഹം ശാഖയിൽ കൊണ്ടുവെക്കുന്നതാണ് നല്ലത്. ഞാൻ ഭരണഘടനാ ലംഘനം നടത്തിയിട്ടില്ല, വി ശിവൻകുട്ടി പറഞ്ഞു. തനിക്ക് സർക്കാർ പരിപാടി RSS പരിപാടി പോലെ ആക്കുന്നതിനോട് താല്പര്യമില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞു. തോന്നിയാസം കണ്ടാൽ അതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ എന്ത് ജനാധിപത്യമാണെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു.